ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്ക് എല്ലാവരും സുഖമാണ്. അപ്പോഴിന്ന് ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ സദ്യ സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരിയാണ് ചെയ്തിരിക്കുന്നത്. കാണം വെച്ചുള്ള കാണം കൂടെ ചേർത്താണ് ചെയ്തിരിക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോഴെല്ലാവരും കാണുക, ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മത്തങ്ങയും ഇതേപോലെയുള്ള കാണം എടുത്തിട്ടുണ്ട്, അതായത് ഗ്രാം, ഹോഴ്സ് ഗ്രാം. അപ്പോഴിത് വെച്ചൊരു എരിശ്ശേരി നോക്കാം. അപ്പോഴേ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ഇത് ഇത്രയുള്ള ഒരു മത്തങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തക്കാളിപ്പഴം. അപ്പോൾ കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോഴിതിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് ചെത്തിയെടുക്കാം. ഇവിടെ ക്യാമറ ഞാൻ സ്റ്റൗവിൻ്റെ അടുത്തുനിന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. ഇതുപോലെ തൊലി ഒന്ന് ചെത്തിക്കളയാം. ഇതുപോലൊരു പീസാണ് എടുത്തിരിക്കുന്നത്, ഉണ്ടല്ലേ? ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്, ഉണ്ടല്ലോ? മുറിച്ചെടുത്തിട്ട് ഇതുപോലെ എടുത്ത് എന്നിട്ട് ഇങ്ങനെ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്തതിനൊക്കെ അവരവരെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാൻ, അവരവരെ താല്പര്യം പോലെ കട്ട് ചെയ്യുക, കണ്ടല്ലേ? അപ്പോൾ ഞാനിപ്പം കട്ട് ചെയ്ത് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതല്പം വലുതായിട്ട് കിടക്കുന്നു, അതിനെ ഒന്നുകൂടെ ഒന്ന് ചെറുതാക്കി കൊടുക്കുക അല്ലേ കൂട്ടുകാരെ? ഓക്കെ, ഇനി നമ്മുടെ കാണം എന്തുമാത്രം ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇത് സ്റ്റീൽ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വരും. മത്തങ്ങ എന്ന് പറയുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാമൊക്കെ വരും. ഓക്കെ, അപ്പോൾ ആദ്യം ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചെറിയ തീയിലിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോഴിത് വറുത്തെടുത്താണല്ലോ വേവിക്കേണ്ടത്, എന്നാലേ ആ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇവിടെ ഇതിപ്പം മൂത്തിട്ടുണ്ട്, കണ്ടല്ലോ പൊട്ടണേ. ഇതാണ് അതിൻ്റെ പരുവ.
നമുക്കിനി ഇപ്പം തീ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിലിരുന്ന് കരിഞ്ഞു പോവും. ഓക്കെ, കണ്ടല്ലേ നമ്മുടെ ഹോഴ്സ് ഗ്രാം അല്ലെങ്കിൽ കാണം കാണം കണ്ടല്ലേ. അപ്പോഴേ അവരവരോ രാജ്യം പോലെ പിന്നെ ചെയ്യുക. ഞാൻ വറുത്തിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഉണ്ടല്ലേ. അപ്പോൾ കാണം വെച്ച് എരിശ്ശേരി ചെയ്തിട്ടില്ലാത്തൊരു ചെയ്ത് നോക്കാം. അപ്പോഴേ കാണത്തിന്റെ മറ്റൊരു റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. അത് അടിപൊളി ഒരു റെസിപ്പിയാണ്. ഒരുവിധമൊക്കെ റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇതിലേക്ക് വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴല്പം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്, കാരണം അഞ്ച് വിസിൽ കൊടുത്ത് വേണം എടുക്കാൻ, മീഡിയം തീയിൽ. അപ്പോഴും നമ്മുടെ കാണമൊക്കെ ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഉണ്ടല്ലേ, നല്ല ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴിത് കൂടുതൽ വിസിൽ പോയെന്നറിഞ്ഞുണ്ടാ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ ജോലിക്കൊക്കെ തിരിഞ്ഞ് എന്തായാലും എരിശ്ശേരിക്ക് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തോരൻ ഇത്രയും വേകാൻ പാടില്ല. നൽകി അഞ്ച് വിസിലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിപ്പം കൂടുതൽ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ മത്തങ്ങ ഇട്ട് കൊടുക്കാം. വേകുവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് അടച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വലിയൊരു തക്കാളിപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുക. ഇപ്പോഴും പല രീതിയിൽ എരിശ്ശേരി ചെയ്യുമല്ലോ. ഒന്ന് കലക്കി കൊടുക്കുക. ഓക്കെ, അപ്പോഴ് എരിശ്ശേരിക്ക് വേണ്ടി ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ടീസ്പൂണാണ് അര ടീസ്പൂൺ ജീരകം, ഒരു പച്ചമുളക്, രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി. ഇഞ്ചി ചെറിയ പീസ് മതി. ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് മത്തങ്ങയും തക്കാളിപ്പഴമൊക്കെ. ഇതിലേക്ക് ഇനി അരച്ചുകൊണ്ട് വന്നിരിക്കുന്ന അരപ്പൊഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കാണം ചേർത്ത് കൊടുക്കാൻ. ഇതൊന്ന് ഉടച്ചു കൊടുക്കണം ഇതുപോലെ.
ഇപ്പോഴും മിക്സിയുടെ ജാറൂടെ കഴുകി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിയൊന്നും കൂടി പോണ്ട. അപ്പോൾ ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് തിളപ്പിക്കണം. തിള ഒരിക്കൽ കൂടെ തിളച്ച് വരുമ്പോഴത്തേനും ഉടഞ്ഞു വരും. ഒന്ന് അടച്ചു കൊടുക്കുക. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കൂടി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് കറി ലീവ്സ് കൂടെ, നമ്മൾ ഇതുവരെയും കറി ലീവ്സ് ചേർത്ത് കൊടുത്തില്ലല്ലോ കൂട്ടുകാരെ, ഒരു കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഇതിനെ. അതാണല്ലോ എരിശ്ശേരി എന്ന് പറയുന്നത്. പച്ച എരിശ്ശേരിയും വെക്കാം. ഞാൻ നേരത്തെ എരിശ്ശേരിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് വേറെ ടൈപ്പാണ്. അപ്പോഴത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതുപോലെ തന്നെ കാണത്തിൻ്റെ റെസിപ്പി ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അത് ഈ അടുത്തിടെ ഇട്ട വീഡിയോ ആണ്, നല്ലൊരു റെസിപ്പിയാണ്. അപ്പോഴ് കാണണമെന്നുള്ളവർ കാണാം. അപ്പോഴും നമ്മുടെ തേങ്ങയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഓ അടിയിലൊക്കെ കയറി പിടിക്കുന്നു കൂട്ടുകാരെ. അപ്പോഴിതിലേക്ക് ഇട്ട് കൊടുക്കാം. സൂപ്പർ. ഇതും കൂടെ അങ്ങോട്ട് ചേർന്നാലേ അടിപൊളിയാവുള്ളൂ. ഇതാണ് നമ്മുടെ സദ്യ സ്പെഷ്യൽ എരിശ്ശേരി. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ തയ്യാറാക്കി നോക്ക് കൂട്ടുകാരെ, അടിപൊളിയാണ്. കണ്ടല്ല, കണ്ടാൽ തന്നെ അറിഞ്ഞത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്ക. ഓ, ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.